എടാ കളി പോയടാ. ഒന്നേ ഒന്നാ സീനൊന്നുള്ള കാര്യമില്ല. ആ നമ്മൾ ഇതിന്റെ ഒന്നേ ഒന്നാ revenge എടുക്കട്ടെ, revenge എടുക്കട്ടെ. ഒന്നേ ഒന്നാ,
ആ അക്ഷയ് സ്റ്റാർട്ട് ചെയ്തോളൂ.
ഒന്നേ ഒന്നാ. വെയിറ്റ് ആക്ക് ബ്രോ. ആദ്യം നിച്ചുവിന്റെ ഫോൺ ഓഫായി, നിച്ചു സ്വിച്ച് ഓഫാ.
അതെ, ചുളുങ്ങി ചുളുങ്ങി.
ബ്രോ മൂന്ന് റീസൺസ് ഇവിടെ പറഞ്ഞ തല്ലിക്കൊല്ലും കേട്ടല്ലോ.
ആ ഞാൻ റീസൺ പറഞ്ഞിട്ടില്ലല്ലോ.
ആ, അതെ അതെ അതെ. No reason, no reason.
എടാ വെയിറ്റ് ആക്കാം, ഞങ്ങളുടെ ടീം ഒന്നും കൂടി റൂം ഇടേ. നമ്മുടെ ടീമിൽ ആദ്യം അവർക്കൊക്കെ ഒന്ന് സെറ്റ് ആക്കട്ടെ, മൈക്ക് ബാക്ക് ഒന്ന്.
Okay okay okay.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വെയിറ്റ്
എടാ ഹോബി സോളോ വന്നേ.
ആയിക്കോട്ടെ.
എടാ അമ്മര് പൊക്കിയോ? ഓക്കെ നൈസടാ. എടാ പേടിപ്പില്ല.
എടാ നോക്ക് ഫിനിഷ് ചെയ്തു. നോക്ക് കൊണ്ട് ഫിനിഷ് ചെയ്തേ.
ഓ നൈസടാ.
നൈസ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഫസ്റ്റ് കളി മാത്രം ഞാൻ കളിച്ചു, രണ്ടാമത്തെ കളി ഞാൻ
എങ്ങനെയുണ്ട് ഗൈസ്? 3-0 3-0. സെറ്റല്ലേ സെറ്റല്ലേ?
ഒറ്റ ഉള്ളൂ, ഒറ്റ ഉള്ളൂ.
ഓക്കെ.
ഓ
എടാ 5-0 എടാ. എടാ നമ്മൾ പ്രോ പ്ലേയേഴ്സ് ആണോ അവന്മാര്?
നമ്മള് പ്രോ പ്ലേയേഴ്സാണ് കളി.
ഷോർട്ട് കുറച്ച് വീക്കാണ് സ്നൈപ്പർ. അപ്പൊ നമ്മൾ വിഷയം കളിട്ടാ.
നമുക്ക് ഈ ടീം
എടാ സീറോ എടുക്കടാ, സീറോ എടുക്ക. വാസര കഴപ്പ് നീ തീർക്കടാ. അടുത്ത കളി. എടാ ഞാൻ എക്സ്ക്യൂസ് പറഞ്ഞ നിന്നെ കളിയാക്കിയടാ. എക്സ്ക്യൂസ് പറഞ്ഞ കളിയാക്കി പറഞ്ഞ എടുക്കാണല്ലോ.
ஆரம்பிக்கலாங்களா?
ഒരു റൗണ്ട് കൊടുക്കല്ലോ, ഒരു റൗണ്ട് കൊടുത്താൽ പിന്നെ ഇങ്ങനെ റൗണ്ട് വന്നോണ്ടിരിക്കും.
നോർമലായിട്ട്. ആ അതാ സീന്.
മുന്നൂറ്
ഫ്രണ്ടിലെടുത്തുണ്ടല്ലോ.
നിച്ചു ആയിക്കോട്ടെ റഷ് വരുന്നുണ്ടാ നോക്ക്.
ഓമി സ്കിൽ ബ്ലോക്ക് ഇട്ട്, പക്ഷെ കൊടുക്കൂല.
നീ ഇറങ്ങ്, സ്കിൽ ബ്ലോക്ക് വീണ വരൂല, ഇറങ്ങ്.
184 മോക്കോ.
ദേഷ്യം.
എടാ നിച്ചു
എടാ പൊക്ക് പൊക്ക്, അക്ഷയനെ പൊക്ക്. വെയിറ്റ്.
എടാ ലെഫ്റ്റിലൂടെ കയറി വന്നേ, ലെഫ്റ്റിലൂടെ കയറി വന്നേ. നിച്ചു നീ പൊക്കട്ടെ, നീ പൊക്കോ, നീ പൊക്കോ.
ഹോമി
റഷ് വന്നെങ്കി ഒന്ന് പറടാ.
അക്ഷോന്ന്
എടാ ദേ മൂന്നെണ്ണം.
ഞാൻ വേണ്ട അടിക്കാണേ.
Nice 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 അടി.
ഒന്നടിച്ചു, ഒരു നോക്ക്, ഒരു നോക്ക്, ഒരു നോക്ക്. നിച്ചു കിട്ടും. അക്ഷരം പൊക്കി വിട്ടേ ഹോമിനെ.
എടാ ഞാൻ അവിടെ മൾട്ടിപ്പിൾ നോക്ക് വീണടാ.
ശ്ശേടാ പറഞ്ഞാ
മൾട്ടിപ്പിൾ അല്ല, ഒരു വട്ടം നോക്ക് വീണ്, ഒരു നേനേട് മൂന്ന് വട്ടം പൊങ്ങാൻ കഴിഞ്ഞില്ല.
മൂന്ന് റഷാണേ, മൂന്ന് റഷ് വന്നു വന്നു.
ആ ലെഫ്റ്റിലൂടെ വരുന്നുണ്ടേ.
ഡൗൺ.
എടാ മാസ്റ്ററിന്റെ ഇതിലൂടെ വന്നേ.
ഞാനടിച്ചേ.
എടാ 150 150 150 അടി. എടാ ഷോട്ട് വീക്കാണോ? സെറ്റാക്കണം.
രണ്ട് ഡൗൺ ടച്ച് കവർ ചെയ്യാം.
എടാ മോതാ മാസ്റ്റർ ഇവിടെ ഉണ്ട്.
എന്ത്
ഡാമ ഡാമ നേട് വാരി എറിയുന്നുണ്ട്.
ഹോമി ഇവിടെ നോക്കുണ്ടായിരുന്നു.
എടാ മാസ്റ്റർ നേട് കുക്കിക്കണു.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
നിച്ചു കളി പോത്തടാ.
എടാ എന്തിന്റെ ഈടാണ്?
എടാ അമ്മാര് കാട്ടറഷാണ് അടിക്കുന്നത്. എടാ അമ്മാരിപ്പോ സ്നൈപ്പർ പ്ലെയർ ഒന്നും ഇല്ലയോ കേട്ടാ?
എടാ ഞാൻ രണ്ട് ഡൗൺ ഡൗൺ അത് ഏത്
എടാ അമ്മാരിൽ ഇപ്പൊ സ്നൈപ്പർ പ്ലെയർ ഉണ്ടോ?
ഞാനോട്ട് ഞാൻ ഒരു നോക്കിട്ട്
എടാ ഞാൻ ഒറ്റ ഡൗൺ ഇട്ടിട്ടില്ലടാ.
രണ്ട് നോക്കിട്ട് ഞാൻ രണ്ട് നോക്കിട്ട് എന്താണ്
എടാ ഞാൻ ഒരു കാര്യം ചെയ്യടാ, അമ്മാരിൽ ഇപ്പൊ ആരും സ്നൈപ്പർ കളിക്കണ്ട്.
ഇല്ല, ആരും കളിക്കുന്നില്ല. 3x ആയി പൊക്കാത്ത തന്നെ കളിക്കും.
അമ്മാർ റഷാണ് കാട്ടേണ്ട പട്ടികൾ. ഇതിലൊക്കെ മാപ്പിനനുസരിച്ച് റഷ് അടിക്കാം.
എടാ അവന്മാരെ നെയ്ഡ് എറിയുന്ന അക്ഷയനെ ടാർഗറ്റ് ചെയ്ത് ആദ്യം തന്നെ എടുത്തതാ സീനായത്.
പ്ലേ ബോയ് എന്നും പറഞ്ഞു.
അവിടെ ഗ്രാനൈഡ് വന്നിട്ടുണ്ട്.
എടാ സ്പോണിൽ എനിമി ഉണ്ട്. സ്പോണിൽ എടുത്ത് ഒളിച്ചിരിക്കണ്ട് കേട്ടോ.
ആരോ മറ്റേ നെയ്ഡിന്റെ ഇത് ഇറങ്ങിണ്ടല്ലോ.
കണ്ടെയ്നർ ബാഗിൽ ആ സ്പോണിലോ സ്പോണത്തെ വെള്ള കണ്ടെയ്നർ സ്പോണത്തെ അവന്മാര്.
എടാ
138 അവനെ 138 138.
നമ്മുടെ പുറകിൽ കൂടെ വരുമോ ഇനി?
എടാ ഇത് എന്താടാ?
42.
എടാ എനിമി നേട് എറിഞ്ഞ് നോക്കാക്കിടന്നെ.
എടാ
മാസ്റ്റർ 150.
എന്താടാ മാത്രം ചാവാത്തത്?
ഈടോ ചെയ്യണം, ശരിയാവില്ല.
ആടാടാ ഈ നേട് ഭയങ്കര ഡേഞ്ചറസ് സാധനം, മനസ്സിലായോ? എടാ സ്വന്തം നേടൊക്കെ മേത്തോക്കി. എടാ എനിമിക്ക് നേടൊക്കെ തിരിഞ്ഞു വന്ന് മേത്തോട്ട് വീഴുന്നടാ.
ആ
എന്ത് അല്ലേ?
ആ സ്വന്തം നെയ്ഡി നോക്കാം, അത് കൊള്ളാം. നെയ്ഡ് എറിയുന്നടാ.
അതൊക്കെ വേസ്റ്റായി. ഇപ്പൊ 4 നേടെന്തോ പോയി അമ്മാരാ. അഞ്ചാമത്തെ നേട് വേസ്റ്റ്.
ആ
ആ ഇച്ചിരി
എടാ എടാ വിച്ചോ,
എടാ ചാവല്ലടാ.
നേട് ബ്രോ.
എന്റെ വണ്ടിയില് ആ നെയ്ഡ്, അടുത്ത നെയ്ഡ്. ഇതെന്തെന്നാ? ഹോമിന്റെ ബാക്ക് സൈഡ് സൈഡ്.
എടാ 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 നോക്കടാ നോക്കടാ കളി.
അക്ഷയ എവിടെ പോയി?
ഞാൻ അവിടെ ഉണ്ടായിരുന്നു, ഞാൻ ലോങ്ങ് നോക്കടാ.
അക്ഷയ എവിടെ പോയി? ഹോമി അവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് രണ്ടുപേരെ കടിക്കണ്.
ഞാൻ ഒരു ഡൗൺ ഇട്ട് അതൊക്കെ
മമ്മി ഇടറാ.
അക്ഷയ ഒന്ന് ചെല്ല്, അക്ഷയ ഒന്ന് ചെല്ലി, ഒരു നോക്കിട്ട്.
ഞാൻ എത്ര ഡൗൺ ആണ് ഈ കളി ഇട്ടേ? 2-3 ഡൗൺ ഉണ്ട്. ഞാൻ മതിയായി. ചുമ്മാ നെയ്ഡിലൊക്കെ ചാവണേടാ, ഒന്ന് മാറി നെയ്ഡ് വരും.
Side side side, left left left. ആ സൈഡ്.
3 പേരുണ്ട് ബ്രോ.
എടാ അവന്മാര് കമ്പാക്ക് അടിക്കുന്ന.
എടാ കമ്പേക്ക് അടിക്കുന്നുണ്ട്. അമ്മമാര് ഷോർട്ട് സ്നൈപ്പർ ഒന്നും ഇല്ലടാ അമ്മമാർക്ക്. ഇപ്പോ നോക്കട്ടെ മാപ്പേ നോട്ടെ. റഷ് അടിച്ചാലോ ദിലീപാ? ഇപ്പൊ റഷ് അടിക്കാലോ. എന്താ അറിയുന്നോ? പക്ഷെ ഏത് കണ്ണെടുക്കും?
മൂന്നര ലെഫ്റ്റ് വരും, മൂന്നര ലെഫ്റ്റ്.
കൂട്ട് കൂട്ട്.
അക്ഷയ്ക്ക് പുറകിന്നല്ല, അക്ഷയനെ പണ്ണു.
അക്ഷയ അടിച്ചേ.
Hey.
എടാ ഒന്നടിക്കടാ ഒരാൾ.
അയ്യോ എന്റെ 9 പ്ലസ് ആയല്ലോ. എടാ എടാ ഡിച്ചുടേ. എടാ വെറും ഷോർട്ട് റേഞ്ച് ഫൈറ്റ് ആയി മാറിടാ കളി. സ്നൈപ്പറിന്റെ ഒന്നും റോൾ കിട്ടത്തില്ല അവന്മാരെ കാരണം. നിച്ചൊക്കെ മേഘം എടുത്ത് പിടിക്കണടാ. ചുവടി വരടി, പൊക്കുന്നു പൊക്കുന്നേ. ഓ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
Double takedown.
എടാ മേഘം ഒന്നും എടുക്കാതെ നീ ഒന്നേ ഡ്രോഗൺ എടുക്കുക, അല്ലെങ്കിൽ ഇതെടുക്ക്. എടാ മേഘിനെക്കാട്ടി പവർ ഡ്രോഗൺ അല്ലേ?
മേഘ നല്ലത്, മേഘ നല്ലത്.
എടാ കളി പോയിട്ടോ. സീറോയിൽ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വായ്ത്താൾ എന്തായിരുന്നു? നീ മാസ്റ്ററിനെ പോക്കും.
Medkit for everybody. Double takedown.
മേടിച്ച് മേടിച്ച് ഓത്തോ ഓത്തോ Akshay.
നീ എടാ കെണ്ട 150 ഞാൻ കൊടുത്താ. എടാ വന്ന് എടാ നിച്ചൊന്നും നാം പോലും കൊടുക്കുന്നില്ല.
രണ്ടുപേര് വൺ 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 വന്ന് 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 വന്ന്.
എടാ 150 ഞാൻ കൊടുത്തോ ചാത്തില്ല നിച്ചു. കെണ്ട നിച്ചു.
ഏ
എടാ ഞാൻ 150 കൊടുത്താ ചത്തിട്ടില്ല. എന്താ എടാ ഒരു റൗണ്ട് കൂടെ, ഒരു റൗണ്ട് കൂടെ, ഒറ്റ റൗണ്ട് എങ്ങനെ ഇടറാ? ഞാൻ ലൊക്കേഷൻ മാറ്റി, കുമാർക്ക് ഈ ലൊക്കേഷൻ അറിയാം.
വേഗം ബാനർ റൂഫ് എടാ.
എടാ നിനക്ക് കൂട്ടെ.
അച്ചു
എടാ നിച്ചോ.
എടാ
എടാ
എന്നെ പണ്ണി.
Double takedown.
എടാ 6-6 ആക്കി. എടാ ചാവല്ലടാ, എന്തുവാടക്കാ ഈ മൂന്നെണ്ണത്തിന് മയക്കും പോയി.
Double takedown. Triple takedown.
മുകളിൽ എവിടെയാണോ? കളി എടുക്കണം, കളി എടുക്കണം. എടാ ഈ റൗണ്ട് കിട്ടിയാ ബുയ്യാ ബുയ്യാ, അത്രേ ഉള്ളൂ. കിട്ടി കിട്ടി കിട്ടി, കളി കിട്ടി കളി കിട്ടി. ഹാ വസര ബാതി ബാതി വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
Okay, bye.
खत्म, bye bye, tata, good bye.